മുംബൈയിൽ നിന്നും ശ്രീ ദിനേശ് ഉണ്ണികൃഷ്ണൻ കൂടി ചേരുകയാണ്, മാധ്യമപ്രവർത്തകൻ. ശ്രീ ദിനേശ് ഉണ്ണികൃഷ്ണൻ, ഇപ്പോൾ രാജ്യത്ത് കാണുന്ന ഈ ഒരു ട്രെൻഡ്, കേരളത്തിലെ തരംഗം എങ്ങനെയാണ് വിലയിരുത്തുന്നത്? എന്താണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്? വരും മണിക്കൂറുകളിൽ ഇനി കാര്യങ്ങൾ മാറിമറിയാനുള്ള സാധ്യത എത്രത്തോളമാണ്? കേരളത്തിൽ ട്രെൻഡ് ഏറെക്കുറെ സെറ്റായി കഴിഞ്ഞു. അതേസമയം ദേശീയ ചിത്രം എങ്ങനെയാണ്? മഹാരാഷ്ട്രയിലെ കാര്യം പ്രത്യേകിച്ചും.
ലഭ്യമായിട്ടുള്ള നമ്പേഴ്സിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ മുഴുവനായിട്ടുള്ള ഒരു ജനവിധി വരാൻ ഇനിയും സമയമുണ്ട്. എന്നിരുന്നാലും ഇതുവരെയുള്ള ഒരു നമ്പേഴ്സ് നോക്കുകയാണെങ്കിൽ വളരെ കൃത്യമായി പറയാവുന്ന ഒരു കാര്യം എന്നുള്ളത് 2024 ജനറൽ ഇലക്ഷനിൽ മോഡി ഫാക്ടർ എത്രത്തോളം BJPക്ക് ദേശീയ തലത്തിൽ അനുകൂലമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ഒരു ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്രാവശ്യം BJPയുടെ പൊതുവെ NDAയുടെ ഏറ്റവും വലിയ ഒരു പ്രചരണായുധം, ഒരു ഫാക്ടർ എന്നുള്ളത് രാം ടെമ്പിൾ ഫാക്ടർ ആയിരുന്നു. പക്ഷേ ഉത്തർപ്രദേശിൽ പോലും ഒരു ക്ലീൻ സ്വീപ്പാണ് ഈ രാം മന്ദിർ എന്നുള്ള ഒരു ഫാക്ടർ BJPക്ക് വേണ്ടി ലഭ്യമാക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് സംഭവിച്ചിട്ടില്ല വളരെ കൃത്യമായി. മാത്രമല്ല മഹാരാഷ്ട്ര, ബംഗാൾ എന്നിവിടങ്ങളിലും BJPക്ക് കണക്കുകൂട്ടലുകൾ പിഴച്ചു എന്നുള്ളതാണ് ദേശീയ തലത്തിൽ ഒരു യാഥാർത്ഥ്യം. എക്സിറ്റ് പോളുകളുടെ മെജോറിറ്റി എക്സിറ്റ് പോൾസും പ്രഡിക്ട് ചെയ്തിരുന്നത് NDAക്ക് 300 മുതൽ 400 വരെ സീറ്റുകളാണ് പ്രവചിച്ചിരുന്നത്. അപ്പോ ഇതുവരെയുള്ള നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വളരെ കൃത്യമായി പറയാവുന്നത് എക്സിറ്റ് പോളുകളുടെ കൃത്യതയും ആധികാരികതയും ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ശ്രീ ദിനേശ്,
മോഡി ഫാക്ടർ 2024-ൽ BJPയെ വീണ്ടും തിരിച്ച് അധികാരത്തിൽ കൊണ്ടുവരും എന്നുള്ളതായിരുന്നു പൊതുവെ ഇത് പാർട്ടിയുടെയും മുന്നണിയുടെയും പ്രതീക്ഷ. പക്ഷേ അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. മഹാരാഷ്ട്രയിൽ പറയുകയാണെങ്കിൽ മഹായുതി സഖ്യം അത് വളരെ മുന്നേറ്റം അപ്രതീക്ഷിതമായ രീതിയിൽ BJPക്ക് ഒരു ഷോക്കർ എന്ന് തന്നെ പറയാം മഹാരാഷ്ട്രയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ദേശീയ തലത്തിലും ചില പോക്കറ്റ്സ് ഒഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണത്തിന് രാജസ്ഥാൻ, ഒറീസ എന്നിവ ഒഴിച്ചു കഴിഞ്ഞാൽ BJPക്ക് പ്രതീക്ഷിച്ച രീതിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും സൗത്ത് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ ചരിത്രപരമായ പ്രാധാന്യമാണ് BJPക്ക് ഇത്തവണത്തെ ഇലക്ഷനുള്ളത്. ചരിത്രത്തിൽ ആദ്യമായി ഒരു സീറ്റെങ്കിലും തൃശൂർ സുരേഷ് ഗോപി സാധ്യത കാണുന്നു. തിരുവനന്തപുരത്തും ഒരു കടുത്ത മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഔട്ട്കമാണ് ഇന്നുണ്ടായിട്ടുള്ളത് എന്ന് വേണം നമുക്ക് പറയാൻ. മാത്രമല്ല രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടി, ഇന്ത്യ മുന്നണി വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രകടനമാണ് ഇത്തവണ
എന്തായിരിക്കും ഒരു സാമ്പത്തിക
തീർച്ചയായും. ശ്രീ ദിനേശ് ഉണ്ണികൃഷ്ണൻ, ഇപ്പോൾ തന്നെ ഓഹരി സൂചികകളൊക്കെ ഇടിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്.
അപ്രതീക്ഷിതമായ രീതിയിൽ.
മോദി തരംഗം കാര്യമായി ഉണ്ടായില്ല, എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ചതിച്ചു, അതിന്റെ പ്രതികരണങ്ങളും വരുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഏതൊക്കെ രീതിയിലായിരിക്കും ഇത് വരും ദിവസങ്ങളിൽ ഇന്ത്യൻ വിപണികളിൽ പ്രതിഫലിക്കുക?
ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. എക്സിറ്റ് പോൾസ് ജൂൺ 1 വന്ന എക്സിറ്റ് പോൾസ് വളരെ കാര്യമായ രീതിയിൽ ഇൻവെസ്റ്റേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇന്നലെ വമ്പിച്ച രീതിയിൽ നിഫ്റ്റി ആൻഡ് സെൻസെക്സ് മുന്നേറ്റമുണ്ടായിട്ടുള്ളത്. ഓഹരിയിൽ വളരെയധികം ഇൻവെസ്റ്റേഴ്സ് എക്സിറ്റ് പോൾ ജൂൺ 4-ന് അതേ രീതിയിൽ പ്രതിഫലിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇൻവെസ്റ്റ്മെന്റ് പൊസിഷൻ എടുത്തിരുന്നു. പക്ഷെ അത് ആക്ച്വൽ നമ്പേഴ്സിൽ കാണാത്തത് കൊണ്ടാണ് ഇന്ന് നിഫ്റ്റിയും സെൻസെക്സും കാര്യമായിട്ടുള്ള ഇടിവുണ്ടായിട്ടുള്ളത്. ഇനി മുന്നോട്ട് ഏറ്റവും വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഫൈനൽ നമ്പേഴ്സ് എന്തായിരിക്കും, NDAക്ക് കംഫർട്ടബിളായി അധികാരത്തിലെത്താൻ പറ്റുമോ എന്നുള്ളത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം ഇൻവെസ്റ്റേഴ്സ് എപ്പോഴും നോക്കുന്നത് പോളിസി സ്റ്റെബിലിറ്റി ആൻഡ് കണ്ടിന്യൂറ്റിയാണ്. Government reforms, government sector wise policy approach എന്നുള്ളതെല്ലാം മുന്നോട്ട് തുടരുമോ, ഇന്നത്തെ രീതിയിൽ പോളിസി പ്രഡിക്റ്റബിലിറ്റി ഉണ്ടോ എന്നുള്ളത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ BJPക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫൈനൽ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമാണ് മാർക്കറ്റ്സ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടൈം കറക്ഷന് വലിയ രീതിയിൽ ചാൻസ് ഉണ്ട്. BJP ഒരു 300+ സീറ്റ്സ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു സിമ്പിൾ മെജോറിറ്റി മാത്രമേ BJP NDAക്ക് കിട്ടുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, മുന്നോട്ട് റിഫോം റോഡ് മാപ്പ് എന്നുള്ളത് അവർക്ക് മാറ്റി ചിന്തിക്കേണ്ടി വരും. പ്രത്യേകിച്ചും സെൻസിറ്റീവ് ആയിട്ടുള്ള reform areas, privatisation, PSU privatisation, IBC reforms, ഇത് എല്ലാം ഒരു പക്ഷേ ഒരു സ്ലോ ട്രാക്കിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ഗവൺമെന്റ് ഒരു മോർ പോപ്പുലിസ്റ്റ് പോളിസി എന്നുള്ള ഒരു ചാനലിലേക്കും മുന്നോട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്.
വ്യക്തമാണ് ശ്രീ ദിനേശ് ഉണ്ണികൃഷ്ണൻ.